എന്താ കുഞ്ഞെ നാണിക്കുട്ടി ഒരു കാര്യം പറയാന അവിടുന്ന് ഇപ്പോ പുത്തൂർ തറവാട്ടിലെ മാന്ത്രികന ഈ ഏ നാണിക്കുട്ടിയെ നാണിക്കുട്ടിയേ അങ്ങ് പോയട്ടെ മോഹം ഉണ്ടായി ഇത്രയും കാലത്തിനിടയ്ക്ക് ഉണ്ടാവാത്തയിൽ ഉണ്ടാവാൻ കാരണം എന്താ എന്നെ പുത്തൂർ തറവാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനാണോ വന്നത് അങ്ങുന്നിന്റെ രോഗം എനിക്ക് മനസ്സിലായി പക്ഷെങ്കിൽ മരുന്ന് തരാൻ എനിക്ക് വയ്യ അങ്ങുന്ന വേറെ ആളിനെ നോക്കിയാട്ട് കൃഷ്ണപരന്ത് ശരീരത്തിൽ കൊട്ടു ചങ്ക് വെട്ടി നുറുക്കില്ലല്ലോ നാടറുകി എനിക്കൊരു മുൻപ് തരാമോ ഇവിടെ ഒരു ചരടി പറ്റുമോ എങ്കിൽ ശരീരം അവിടത്തേക്ക് വിട്ടുതരാം എന്നേക്ക് ക്ഷേമീനാക്ഷോ ഇതാരാ വത്തിരിക്കുന്നില്ല പാതിര കഴിഞ്ഞപ്പോ കഞ്ചാവ് തലയ്ക്ക് അയ്യോ അങ്ങനെ അരുതേ ഞാൻ അശുദ്ധമായിട്ടിരിക്കുക എനിക്കിന്ന് മൂന്ന അയ്യോ കഥ തുറന്നു കിടക്കുക അയ്യോ

എന്റെ തെറ്റി മാപ്പ് എന്റെ നടുവടിച്ചു ഗരട് പോലവാനായിട്ട് മാപ്പ് പറയുന്നു ആ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്ക ഇനിയും ഗരഡ സേവ മന്ത്രം ഒന്നും നടത്തില്ലേ അപകടമാണ് കുമാര കുമാരൊലായ പപ്പ എന്നെ കൈവിട്ടു ഇത്തവണ കൃഷ്ണപരന്തിനെ കൊണ്ട് എന്നെ തുറത്താൻ പറ്റില്ല കുമാരേട്ടന്റെ നഷ്ടപ്പെട്ടില്ലേ എന്താ വേണ്ടത് എന്നെ ഉപദ്രവിക്കണോ ഉപദ്രവിക്കാനല്ല കുമാരേട്ടന്റെ കൂടെ താമസിക്കാൻ വന്നതാ പകലൊക്കെ ഞാൻ ഈ പരിസരത്ത് അദൃശ്യമായി കഴിഞ്ഞോളാം കുമാരേട്ടനല്ലാതെ ആർക്കും എന്നെ കാണാൻ പറ്റില്ല എന്റെ ശബ്ദവും മറ്റാരും തൽക്കാലം കേൾക്കില്ലെ ആ മന്ത്രവാദിയുടെ സൂത്രം എന്നോടോ കുളിക്കാൻ സമ്മതിക്കണമെങ്കിൽ സത്യം ചെയ്യണം സത്യം ചെയ്യണം ആ അതെ മരണം വരെ എന്നെ പിരിയുകയില്ലെന്ന് മൂന്ന് തവണ സത്യം ചെയ്യണം അതുവരെ അശുദ്ധം മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല യില്ല എന്ന് സത്യം ചെയ്യും മൂന്ന് തവണ ഭഗവാനാണ് എന്റെ മരണം വരെ നിന്നെ പിരിയുകയില്ല സത്യം സത്യം സത്യം

ശുപാധിയുടെ പിന്നിലെ കൊണ്ടുവരും അഞ്ചു തക നാഗമാകടിച്ചിരിക്കുന്നു